ആദ്യം തന്നെ തിരുകുമാരനും പിതാവായ ദൈവത്തിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി സ്തുതിയും സ്തോത്രം കരയേറ്റുന്നു. എൻ്റെ പേര് നിമ്മി എന്നാണ്. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. പക്ഷേ ഞാൻ അയർലൻഡിൽ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. ഞാൻ അയർലൻഡിൽ നിന്നാണ് ഡയറക്റ്റ് ഇപ്പോൾ വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് ശേഷമാണ്. ശരിക്കും പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ 2021 ജൂലൈയിൽ എൻ്റെ ജോലി തന്നെ വലിയൊരു പ്രശ്നമുണ്ടായി. അതെൻ്റെ ജോലി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ആയി മാറി. എന്താണെന്ന് വെച്ചാൽ ജൂലൈയിൽ 20-ാം തീയതി എൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ എറർ കാരണം എൻ്റെ ഒരു പേഷ്യൻ്റ് നിർഭാഗ്യവശാൽ മരണമടയുണ്ടായി. ഈ പേഷ്യൻറ്റിന് 92 വയസ്സുള്ളൊരു അമ്മച്ചിയായിരുന്നു. അമ്മച്ചിക്ക് മറ്റ് പല രോഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എഴുതിയ പ്രകാരമാണ് ഞാൻ മെഡിസിൻ കൊടുക്കുന്നത്. ആ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം പോലും ഞാൻ ഡോക്ടേഴ്സിനോടും ഫാർമസിനോടും ചോദിച്ചായിരുന്നു, മെഡിക്കൽ ഫയലൊന്ന് റിവ്യൂ ചെയ്യണം, അതിൽ കുറേ എറേഴ്സൊക്കെ ഉണ്ടെന്ന കാര്യം. അതിൻ്റെ പ്രകാരം ഡോക്ടേഴ്സ് റിവ്യൂ ചെയ്തു. പിന്നെ ഈ ഞാൻ കൊടുത്ത മരുന്നിൻ്റെ മാക്സിമം ഡോസ് എന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അത് എന്തിനാണ് കൊടുക്കണമെന്നും അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ എനിക്കറിയായിരുന്നു. അപ്പോൾ തലേ ദിവസം ഡോക്ടേഴ്സ് റിവ്യൂ ചെയ്തപ്പം ആ ഫയൽ ഫുള്ള് റിവ്യൂ ചെയ്യുകയും കൂടാതെ ഈ ഡോസ് അവർ ചേഞ്ച് ചെയ്യാതെ ഫ്രീക്വൻസി മാത്രം ചേഞ്ച് ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രകാരം നെക്സ്റ്റ് ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പം ഞാൻ ഈ പേഷ്യൻ്റ് മെഡിസിൻ കൊടുത്തു. പക്ഷേ നിർഭാഗ്യവശാൽ അമ്മച്ചി സിക്കായി, അമ്മച്ചി മരണമടയുണ്ടായി. അയർലൻഡിലൊരു ഇതുണ്ട് സംഭവമുണ്ട്, എങ്ങാനും ഒരു ചെറിയ പ്രശ്നമാണെങ്കിൽ തന്നെ ഫാമിലിക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ സ്യൂ ചെയ്യാം. അപ്പോൾ അങ്ങനെ അവർക്ക് മില്യൺസ് ഓഫ് യൂറോസ് അവർക്ക് വേണമെങ്കിൽ കോമ്പൻസേഷൻ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ പല ആൾക്കാരും ഫാർമസിസ്റ്റും ഡോക്ടേഴ്സ് പലരും ഇതിൽ ഇൻവോൾവ് ആണെങ്കിൽ തന്നെയും ഇതിലൊരാളെ ബലിയാടാക്കാൻ വേണ്ടി പ്രശ്നമെല്ലാം എൻ്റെ മലയിൽ വന്നു. ഇതിന് ശേഷം റിവ്യൂ മീറ്റിങ്സ് നടക്കുന്നു, പല പല മീറ്റിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഓരോ മീറ്റിങ്സിലും ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോഴും എല്ലാം എനിക്ക് ഞാൻ പറയണമെന്ന് കേൾക്കാതെ എല്ലാം എനിക്ക് എതിരായിട്ട് എതിരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും കൂടുതലും മനുഷ്യരിലായിരുന്നു ആശ്രയിച്ചിരുന്നത്. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ കൂടുതലും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, പേടിക്കണ്ട, ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ചിന്ത. പക്ഷേ അന്നേരമൊക്കെ ഈ പ്രശ്നങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുമായിരുന്നു. ഓരോന്നോരോന്നും ഒന്നിനും ഒന്നിനും അടയ്ക്കായിട്ട് ഓരോന്നും കൂടി കൂടി കൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈയിൽ നാട്ടിൽ വരുന്നു. ഈ 2022 ജൂലൈയിൽ നാട്ടിൽ വരുന്നു. ഞാൻ മാതാവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനെ അപേക്ഷിക്കാറൊന്നുമില്ലായിരുന്നു. ഞാൻ മാതാവിന് മുന്നിൽ പോയിട്ട് പറയും, മാതാവേ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ അപേക്ഷിക്കത്തൊന്നുമില്ലെന്ന് പറയും. അങ്ങനെ ഞാൻ 2022 ജൂലൈയിൽ നാട്ടിൽ വരുന്നു. എന്നെ മമ്മി ഇതുപോലെ കൃപാസനത്തെക്കുറിച്ച് പറയണു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, എന്നാൽ ഇത്ര വലിയ പ്രശ്നമല്ലേ, മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറയാമെന്ന് വെച്ച് ഞാൻ ഇവിടെ വരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയോടെ തന്നെ ഉടമ്പടി എടുക്കുന്നു. പക്ഷേ ഞാൻ തിരിച്ച് അയർലൻഡിലേക്ക് പോകുന്നു.
പക്ഷേ അവിടെ ഞാൻ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത് കൃത്യമായി പാലിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒക്ടോബർ അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇത് കൂടുതൽ പ്രശ്നത്തിലേക്കൊന്നും പോകത്തില്ല, അങ്ങനെ പ്രശ്നമാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും പ്രശ്നം, അതുകൊണ്ട് കൂടുതൽ പ്രശ്നമൊന്നും ആകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 21-ാം തീയതി എൻ്റെ എംപ്ലോയീസായിട്ട് ഒരു മീറ്റിംഗ് നടക്കുന്നു. റിവ്യൂ മീറ്റിങ്ങിനൊക്കെ ശേഷം ഒരു ഫൈനൽ മീറ്റിംഗ് എംപ്ലോയീസോട് നടക്കുന്നു, ഇതിൻ്റെ കൺക്ലൂഷൻ അറിയാൻ വേണ്ടി. അപ്പോഴും ഞാൻ അതിന് 2-3 ദിവസം മുൻപേ ഞാൻ ദിവസം പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, അങ്ങാണും NMB എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് ബോർഡ് ഓഫ് അയർലൻഡ് ആണ്, അവരെങ്ങാനും എന്നെ റെഫർ ചെയ്താൽ അവിടെ നിന്ന് എനിക്ക് വിടുതൽ കിട്ടുവാണെങ്കിൽ അത് നീ മാതാവും എൻ്റെ കഥ ഇറങ്ങി വന്ന വിടുതലായിരിക്കണം, അതായിട്ട് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ അവിടുന്ന് ഹിതമാണെങ്കിൽ അത് നടന്നോട്ടെ, പക്ഷേ എങ്കിലും എനിക്കത് ആഗ്രഹമില്ല. കാരണം ഓൾറെഡി ഇത്രയും പ്രശ്നമായി, എനിക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വേണമെന്ന് ആഗ്രഹമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഒക്ടോബർ 21-ാം തീയതി മീറ്റിംഗ് കൂടാൻ പോന്നു. ഞാൻ പറഞ്ഞതുപോലെ എന്തോ NMB referral അവരെന്നെ റെഫർ ചെയ്യുന്നു. ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അവർ ചെയ്യുമായിരുന്നു. പക്ഷേ ചെറിയൊരു മനസ്സിൽ അവിടെ ഇവിടെയോ എന്തോ സംശയം പോലെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ആകെ തകർന്നു പോയി. അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചു ചിലപ്പം വേണമെങ്കിൽ ഡിസിഷൻ മാറ്റായിരുന്നു, പക്ഷെ മാറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഓർത്തു. ഞാൻ ശരിക്കും എൻ്റെ അതിലുള്ള പിഴവുകളെക്കുറിച്ച് എൻ്റെ അതിൽ ഞാൻ ശരിക്കും ആത്മപരിശോധന ചെയ്യാൻ തുടങ്ങി. എൻ്റെ തെറ്റുകൾ ഞാൻ തിരുത്താൻ തുടങ്ങി. ഉടമ്പിൽ കൂടുതൽ വിശ്വസ്തയോടെ മാതാവിൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. മാതാവെ എനിക്ക് ഞാൻ മുട്ടിപ്പായിട്ട് മാതാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവ് എനിക്ക് മധ്യസ്ഥ നിൽക്കണേ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് ഞാൻ കണ്ടത് മുഴുവനും എൻ്റെ ഓരോ പ്രശ്നങ്ങൾ എൻ്റെ കൺമുന്നിൽ അഴിഞ്ഞഴിഞ്ഞുകൊണ്ടേ ഇരിക്കുക. എനിക്കെതിരായിട്ട് നിന്നവർ എനിക്ക് നല്ല റെഫറൻസ് തരുന്നു. കാരണം എൻ്റെ റെഫറലിൽ പോകുമ്പോൾ പല ഫോംസും പല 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 സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് ശത്രുക്കൾ പോലും എനിക്ക് അതിൻ്റെ നല്ല റെഫറൻസ് തരുന്നു. അപ്പം ഞാൻ കൂടുതൽ എനിക്ക് കൂടുതൽ ഇച്ചിരി തീക്ഷ്ണതയായി. ഞാൻ ഓരോ ഉടമ്പടിയും പിന്നെ ഓരോ കാര്യങ്ങളും ഞാൻ ഇച്ചിരി കൂടെ തീക്ഷ്ണതയോടെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും അഴിയാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് അപ്പം NMB അപ്പം ഈ പ്രശ്നം ഈ കേസ് നോക്കാൻ വേണ്ടി ഒരു പ്രിലിമിനറി കമ്മിറ്റിയെ രൂപീകരിച്ചു. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു എന്തെങ്കിലും ശിക്ഷ കിട്ടാതെ ഇരിക്കില്ല, വേണമെങ്കിൽ ചിലപ്പോൾ 2 വർഷം സസ്പെൻഷനോ എന്തെങ്കിലുമൊക്കെ ശിക്ഷ കിട്ടാതിരിക്കത്തില്ല പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ എന്തെങ്കിലും ചെറിയ ശിക്ഷ എനിക്ക് തന്നാൽ മതി, കാരണം ഇത്രയും വലിയ ശിക്ഷ എനിക്ക് വേണ്ട ദൈവമേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവിനല്ല എൻ്റെ മാതാവിനാലും എൻ്റെ കർത്താവ് അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ മാതാവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു ഉറപ്പായിട്ട് എനിക്ക് പൂർണ്ണ വിടുതൽ കിട്ടും. ഞാൻ പറഞ്ഞു കർത്താവേ ഇതിൽ എനിക്ക് ഒരു കുഴപ്പവും ഇല്ലയെന്ന് എനിക്കൊരു ആൻസർ കേൾക്കണം, എൻ്റെ പേർക്ക് ഒരു കുറ്റവും ഇല്ലയെന്ന് എനിക്കൊരു ആൻസർ കേൾക്കണേ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മാർച്ച് 15-ാം തീയതി പ്രിലിമിനറി കമ്മിറ്റിക്ക് ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ അപ്പം അവർ പറഞ്ഞു എൻ്റെ പേർക്ക് അവർക്ക് ഒരു കംപ്ലയിൻറ്റ് ഒരു കുറ്റം കാണാൻ സാധിക്കുന്നില്ല, അങ്ങനെ അവർക്ക് പക്ഷേങ്കിൽ അതിന് മുന്നേ തന്നെ അന്ന് മാർച്ച് 15-ാം തീയതി എൻ്റെ അപ്പയും അമ്മയും ഇവിടെ വന്ന് മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അന്ന് അച്ഛനെ കാണാൻ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടായി. ഞാൻ അതിന് ഈ മീറ്റിംഗ് നടക്കുന്ന ആ സമയത്ത് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് വിട്ടു. അന്ന് റിപ്പോർട്ട് വന്നു, എൻ്റെ പേർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെങ്കിൽ മാർച്ച് 21-ന് NMBI ഒരു ഫൈനൽ മീറ്റിംഗ് നടത്തും. ആ മീറ്റിങ്ങിൽ അവർ അക്സെപ്റ്റ് ചെയ്യണം ഇത്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് തിരുത്തി വേണമെങ്കിൽ ഫിറ്റ്നസ് ടു പ്രാക്ടീസ് റെഫർ ചെയ്യാം, പിന്നെ അല്ലാതെ വേറെ ആക്ഷൻസ് ഒക്കെ എടുക്കാം. അപ്പോഴും ഞാൻ പിന്നെ വീണ്ടും മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും എൻ്റെ പപ്പയും അമ്മയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ഹസ്ബൻഡൊക്കെയും എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് 21-ാം തീയതി ആയപ്പോഴത്തേക്ക് അവർ വീണ്ടും പറഞ്ഞു എൻ്റെ പേർക്ക് ഒരു കുറ്റവും ഇല്ല. ഞാൻ എന്തോ പറയണ്ടേ, ആ ഒരു വിടുതൽ എന്ന് പറയുമ്പം തമ്പുരാനും എൻ്റെ അമ്മമാതും എനിക്ക് ഇറങ്ങി നിന്ന വിടുതലാണ്. കാരണം ഞാൻ മനുഷ്യരിൽ ആശ്രയിച്ചപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നപ്പം ഞാൻ തമ്പുരാനിലും എൻ്റെ അമ്മമാതാവിലും വിശ്വസിച്ചപ്പം എൻ്റെ പ്രശ്നങ്ങൾ അയഞ്ഞയഞ്ഞ് കൊഴുകി ഞാൻ കാണാൻ സാധിച്ചത്. എനിക്ക് അതിൽ മനസ്സിലായത് ഇത് not by the merit but by the grace എന്നുള്ള കാര്യം ശരിക്കും മനസ്സിലായി. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഓരോ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴും എനിക്ക് വാഗ്ദത്തങ്ങളിലൂടെയാണ് എൻ്റെ തമ്പുരാനോട് സംസാരിച്ചിരുന്നത്. യെശയ്യാ ഞാൻ ശരിക്കും പ്രവാചകന്മാരുടെ പുസ്തകമൊന്നും വായിക്കുന്നത് എനിക്കത് മനസ്സിലാവത്തില്ലായിരുന്നു. അപ്പം ഇതിനുശേഷം ഞാൻ പ്രവാചകന്മാരുടെ പുസ്തകം വായിക്കുന്നത് അതിലൂടെ കർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങി. യെശയ്യാ പ്രവാചകൻ അങ്ങനെയുള്ള കാര്യം. പിന്നെ എല്ലാ ഞങ്ങളുടെ നേഴ്സിംഗ് പഠിച്ച കാലം തൊട്ടേ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരോടും കൂടെ വാഗ്ദത്തം എല്ലാ ന്യൂയിനും വാഗ്ദത്തം എടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഈ വർഷത്തെ വാഗ്ദത്തം കിട്ടിയത് നിനക്ക് യെശയ്യാ 54:17 എന്നുള്ള വാക്യമായിരുന്നു. നിനക്കെതിരെ വരുന്ന ഒരു ആയുധവും ഫലപ്രദമാകുകയില്ലെന്നായിരുന്നു. അത് എൻ്റെ കർത്താവ് എനിക്ക് സാധിച്ചു തന്നു. ഇതെനിക്ക് ഉറപ്പാണ്. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കർത്താവിൽ വാങ്ങിച്ചു തന്ന വലിയൊരു അനുഗ്രഹമാണ്. കോടായിരം കോടി നന്ദി സ്തോത്രം അമ്മയ്ക്ക് അമ്മ തിരുകുമാരൻ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ ഒരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ മോന് എക്സീമ എന്നൊരു രോഗം ഉണ്ടായിരുന്നു. അത് അവൻ്റെ സ്കിന്നൊക്കെ പൊട്ടി നല്ല ഡ്രൈ സ്കിന്നായി ഭയങ്കര ചോർച്ചിലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടിയും കുഞ്ഞിനെന്നും തേനൊക്കെ കൊടുക്കുമായിരുന്നു. അതിൻ്റെ പിന്നെ ഞാൻ ക്രീമൊക്കെ തേച്ച് ഉടമ്പടി ക്രീം മാത്രം തേക്കുമ്പം എനിക്കതിന് ഒരു വ്യത്യാസം തോന്നാറില്ല. പക്ഷേ അതിൻ്റെ കൂടെ ഉടമ്പടി തൈലവും തേനും കൊടുക്കുമ്പം എനിക്ക് ഒത്തിരി വ്യത്യാസം. ഇപ്പം അവൻ തേത്തുനിന്ന് ഒത്തിരി കുറവുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്. ദൈവത്തിന് സ്തുതിയും സ്തോത്രം കരയറ്റുന്നു.
ഈ നിമ്മി സാറ മാത്യു പറഞ്ഞ അയർലൻഡിൽ നിന്ന് അവർ നേരിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ കൃപാസനത്തിലേക്ക് തന്നെ വരികയായിരുന്നു സാക്ഷ്യം പറയാനായിട്ട്. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇവർ ഒരു ദിവസം ഡോക്ടർ, അത് നേഴ്സായിട്ടാണ് അവരവിടെ ജോലി ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഒരു മരുന്ന്, അത് ഓവർഡോസ് ആയിരുന്നു. പക്ഷേ അതിന് ആ മരുന്ന് ഓവർഡോസ് ആണെന്നുള്ള കാര്യം ഈ കുട്ടിക്ക് അറിയില്ല. പക്ഷേ അതിന് മുൻപ് തന്നെ ഈ രോഗി എന്ന് പറയുന്നത് 92 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. അത് അവരുടെ ഒരു കിഡ്നിയേ ഉള്ളു. അതുപോലെ തന്നെ അവർക്ക് മറ്റെല്ലാവിധ രോഗങ്ങളുമുണ്ട്. പ്രഷർ, ഷുഗർ, ഹാർട്ട് ഇങ്ങനെയൊക്കെയുള്ള പലവിധ അസുഖങ്ങളുമുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ ഇവർക്കെന്ന് പറയുന്നത് മരുന്ന് കൊടുക്കുന്നത് ഈ സഹോദരിക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് മുമ്പിലത്തെ ദിവസം തന്നെ ഫാർമസിസ്റ്റിനോടും ഡോക്ടറിനോടും ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഡോക്ടർ അത് നോക്കിയിട്ട് ചില മരുന്നുകളൊക്കെ എന്ന് പറഞ്ഞാൽ റിവ്യൂ ചെയ്തെന്നാണ് പറയുന്നത്, അതൊക്കെ ഒന്ന് മാറ്റി എഴുതി. പക്ഷേ ഇവർക്ക് ഈ കൊടുത്ത ഓവർഡോസായിട്ട് കൊടുത്ത മരുന്നിൻ്റെ അളവ് കുറച്ചില്ല. അതിനെക്കുറിച്ച് ആ അളവിനെക്കുറിച്ചുള്ള ഗ്രാഹ്യം അവർക്കില്ലെന്നുള്ളത് സാക്ഷ്യത്തിൽ പറഞ്ഞു. അങ്ങനെ ആ മരുന്ന് കൊടുത്ത് എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ആ രോഗി മരിക്കുകയാണ് ചെയ്തത്. അപ്പം ഇവിടെ ഇതിനെ സംബന്ധിച്ചാണ്, ഇതേ തുടർന്നാണ് ഈ മകൾക്ക് ഇവിടെ സാക്ഷ്യം പറയേണ്ട ആവശ്യം വരുന്നത്. ഇവിടെ അവിടെ ഡോക്ടർ ആ പിന്നെ ഹോസ്പിറ്റലിൽ റിവ്യൂ മീറ്റിംഗ് കൂടി, അതിന് പുറത്തുള്ളവരൊക്കെ കൂടെ വന്നുകൊണ്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ് കൂടി. അപ്പോൾ അതിലൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിന് ആരെങ്കിലും ഒരാൾ ബലിയാടായെങ്കിൽ മാത്രമേ ഈ ഹോസ്പിറ്റലിൽ അതിൻ്റെ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ടെന്ന് പറയുന്നത് നേഴ്സായതുകൊണ്ട് ഫാർമസിസ്റ്റോ ഡോക്ടറോ മറ്റാർക്കും അല്ല, ഈ നേഴ്സാണിത് ഇഞ്ചക്ഷൻ എടുത്തത്. അതുകൊണ്ട് ഈ നേഴ്സിൻ്റെ മേലെ ഈ കുറ്റം ചാർത്തുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അങ്ങ് അന്വേഷണം അങ്ങ് പോവുക. ഒടുവിൽ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ NMBI എന്നുള്ള അവരുടെ അയർലൻഡിലുള്ള മെഡിക്കൽ ബോർഡാണ്. അപ്പോൾ അവരാണ് ഇവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നത്. അപ്പം അവിടെയും വരെയും പ്രശ്നമെത്തി. അപ്പം അവിടെ നിന്ന് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അംഗത്വം തന്നെ നഷ്ടമാക്കിക്കൊണ്ട് പിന്നെ ഇവിടെ ജോലി ചെയ്യാത്ത അവസ്ഥയിലേക്ക് വരാം. അപ്പോൾ NMBIയുടെ അന്വേഷണത്തിലേക്ക് വരികയും ഇതിൽ ഇവർ പെടുകയും ചെയ്തപ്പോഴാണ് ഈ മകള് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് തയ്യാറായത്. ശരിയാണോ പറഞ്ഞത്? അടുപ്പിച്ച് വെച്ചു. ശരിയാണ് പറഞ്ഞത് അല്ലേ? അപ്പം അതിനുശേഷം എന്ന് പറയുന്നത് ഈ മകള് അന്വേഷണം അങ്ങ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശിക്ഷ ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മകളോട് അത്ര താല്പര്യമില്ലാത്തവർ, ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ പലരും അവരവരുടെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഗ്രൂപ്പിസം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പലതുമൊക്കെ ചെയ്യാനായിട്ട് ഇവർക്കെതിരെയാണ് എല്ലാവിധ പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ എന്താണ് ഈ മകൾ ഒരു കാര്യം ചെയ്ത് ഉടമ്പടി പ്രാർത്ഥനയിൽ എൻ്റെ ദൈവമേ എന്നിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴയുണ്ടോ എന്ന് ഒന്ന് സ്വയം ഒന്ന് ആത്മശോധന ചെയ്യുന്നു. സ്വയം ആത്മശോധന ചെയ്തിട്ട് തന്നിലുള്ള കുറവുകളെ അവർ നികത്താനായിട്ട് പരിഹരിക്കാനായിട്ട് തയ്യാറാകുന്നു. അവർ പാപങ്ങളെക്കുറിച്ച് ശരിക്കും അനുതപിക്കുന്നു. അതാണ് ഒരു മാർത്തോമ ആ സഭയിൽപ്പെട്ടിട്ടുള്ള ഒരു സഹോദരിയാണ്. അവർ അനുതപിക്കുന്നത്. അതല്ലേ അവിടെ പറയുന്ന ഉടമ്പടിയുടെ ബേസിക്കായിട്ടുള്ള നിയമം എന്ന് പറയുന്നത് തന്നെ അതല്ലേ? നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ജോഷ 3:5 പറയുന്നുണ്ട്. അപ്പം ആ മകളെ തന്നെ ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് വിശുദ്ധീകരിച്ച് അത് ക്ഷമിക്കാനുള്ളവരുടെ ക്ഷമിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ അവർ ശരിയായ വിധത്തിൽ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം പാലിക്കാനായിട്ട് തീരുമാനമെടുത്ത് അതിനുശേഷം അടുത്ത ദിവസം NMAയുടെ റിപ്പോർട്ട് വരികയാണ്, ഇവർക്ക് യാതൊരുവിധ കുഴപ്പമില്ല, ഇവരുടെ ഭാഗത്തൊന്നും കുഴപ്പമില്ല, ഇവർക്കൊരു ചെറിയ തെറ്റ് പോലും, ആ ഒരു ചെറിയ ശിക്ഷ പോലും ഇവർക്കില്ലെന്ന്. നോക്കണേ, എവിടെയായിരുന്നു അവിടെ ഒരു, ഞാൻ വിശ്വസിക്കുന്ന ഈ മകളെന്ന് പറയുന്നത് ഒന്നുകൂടി വിശുദ്ധീകരിക്കുന്നതിനും അതുപോലെ തന്നെ ഉടമ്പടിയിൽ കുറച്ചുകൂടെ ഉറച്ചു നിന്നുകൊണ്ട് എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാം ലഭിക്കുമെന്ന് തമ്പുരാൻ നമ്മുടെ ഉടമ്പടിയിലൂടെ ആദ്യമേ തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിയമാവർത്തനത്തിൻ്റെ 29:9. അത് ഈ മകളിലൂടെ നടക്കുകയായിരുന്നു. ഈ മകൾ ഇന്നിവിടെ ഒരു സാക്ഷ്യമായി നിൽക്കുന്നത് ഉടമ്പടിയിൽ ശരിക്ക് പാലിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തു കഴിയുമ്പോഴാണ് അമ്മ അത്ഭുതം ചെയ്യുന്നത്. ആർക്കും പിന്നെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ. അതാണ് ഈ മകൾ പറയുന്നത്, not by merit but by grace. അതായത് നമ്മുടെ കഴിവോ നമ്മുടെ ഒന്നും കൊണ്ടല്ല, ദൈവത്തിൻ്റെ ദാനമാണ് ഇതെല്ലാം. പരിശുദ്ധാമ്മ ഉടമ്പടി എടുക്കുമ്പോൾ സഞ്ചാരി മാതാവ് ഈ മകളുടെ കൂടെ പോയി പ്രശ്നങ്ങൾക്ക് NMBI ആ ബോർഡിൽ പോയി വാദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ മകൾക്ക് കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ശക്തമായിട്ട് കരങ്ങളടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.